KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്ത് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ടൂറിസം മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനുമുള്ള മൂന്ന് വർഷത്തെ ടൂറിസം സഹകരണ കരാറിന്റെ എക്സിക്യൂട്ടീവ് പ്രോഗ്രാമിൽ ബഹ്റിനും കുവൈറ്റും തമ്മിൽ ഒപ്പുവച്ചു. കുവൈറ്റ് ഇൻഫോർമേഷൻ ആൻഡ് കൾച്ചറൽ മന്ത്രി അബ്ദുൽ റഹ്മാൻ അൽ മുത്തേരി, ബഹ്റിനിലെ ടൂറിസം മന്ത്രി ഫാത്തിമ അൽ സൈറാഫി എന്നിവരാണ് ഇരു രാജ്യങ്ങളെയും പ്രതിനിധാനം ചെയ്ത് കരാറിൽ ഒപ്പുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷങ്ങളിലേക്കാണ് സഹകരണ കരാർ. Kuwait Airways chairman captain Abdul Mohsen Salem Al ഫഖാനുമായി Bahrain tourism മന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികൾക്കായി പാക്കേജുകളും സേവനങ്ങളും വൈവിധ്യവൽക്കരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സംയുക്ത ടൂറിസം പാക്കേജുകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. ബഹ്റൈൻ വിദേശകാര്യമന്ത്രി അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനിയും ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ചർച്ച ചെയ്ത ഇരുവരും വിവിധ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. മേഖലയിലെ വിവിധ പ്രശ്നങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ ആത്മകഥ വിശ്വാസപൂർവ്വം ബഹ്റൈൻ എഡീഷന്റെ പ്രീ പബ്ലിക്കേഷൻ ബുക്കിംഗിന് തുടക്കമായി. മനാമ കന്നഡ ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ണൂർ ജില്ലാ ട്രഷറർ സയ്യിദ് സുഹൈൽ അസഖാഫ് തങ്ങളിൽ നിന്ന് ആദ്യ ബുക്കിംഗ് സ്വീകരിച്ച് ബഹ്റൈനിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകനും ലോക കേരള സഭാംഗവുമായ സുബൈർ കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. മാർക്സ് നോളേജ് സിറ്റി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മലൈബാരി Foundation for Research and Development സെന്ററാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. ബഹ്റൈനിലെ പ്രീ പബ്ലിക്കേഷൻ ബുക്കിംഗ് ഓഗസ്റ്റ് മുപ്പതിന് അവസാനിക്കുമെന്നും കോപ്പികൾ ആവശ്യമുള്ളവർ I C F unit ഘടകങ്ങളുമായി ബന്ധപ്പെടണമെന്നും സംഘാടകർ അറിയിച്ചു. എം സി അബ്ദുൽ കരീം, ഷെയ്ഖ് ഹസൻ, മുഹമ്മദ് മദനി, സയ്യിദ് ബാഫക്കി തങ്ങൾ, ഉസ്മാൻ സഖാഫി, ഷാനവാസ് മദനി, റഫീഖ് ലത്തീഫി വരവൂർ, ജമാൽ വിട്ടൽ, ഷിഹാബ് പരപ്പ എന്നിവർ സംബന്ധിച്ചു. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനം, ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ദിനം എന്നിവയോടനുബന്ധിച്ച് I Y C C Riffa area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് റിഫ അൽ ഹിലാൽ ഹോസ്പിറ്റലിൽ വെച്ച് സംഘടിപ്പിച്ചു. വിവിധ രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റുകളും ഡോക്ടറുടെ കൺസൾട്ടേഷൻ സേവനവും ക്യാമ്പിൽ സൗജന്യമായാണ് നൽകിയത്. I Y C C ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുഡ് Bastin, K M C C vice president Azeez, K M C C Riffa area ഭാരവാഹികളായ റഫീഖ്, അഷ്റഫ്, സിദ്ദിഖ്, സാമൂഹിക പ്രവർത്തകരായ tip top Usman, Saheer express travels, I Y C C ദേശീയ ഭാരവാഹികളായ ഷംഷാദ് കാക്കൂർ, റിച്ചി കളത്തൂരത്ത്, റിനോ സക്രിയ, സ്റ്റെഫി സാബു, I Y C C Bahrain മുൻ പ്രസിഡന്റുമാരായ ബേസിൽ നെല്ലിമറ്റം, ഫാസിൽ വട്ടോളി, വിവിധ ഏരിയ പ്രസിഡന്റുമാർ, മറ്റു ദേശീയ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. I Y C C Riffa area president Shameer Ali, treasurer Thasleem Thennadan, Hilal hospital പ്രതിനിധി അരുൺ ഉണ്ണികൃഷ്ണൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വോയിസ് ഓഫ് ആലപ്പി സൽമാബാദ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കായി ബീറ്റ് the heat പരിപാടി സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി കഠിനമായ ചൂട് മൂലമുള്ള സമ്മർദ്ദം ഒഴിവാക്കാനായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സൽമാബാദിലെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ വെച്ച് സംഘടിപ്പിച്ച ക്ലാസ് വിനേഷ് കുമാർ നയിച്ചു. തുടർന്ന് തൊഴിലാളികൾക്ക് പ്രഭാത ഭക്ഷണവും പഴവർഗ്ഗങ്ങളും സംഭാരവും വിതരണം ചെയ്തു. Salmabad area president Sajeesh Sugathan, secretary Vineesh Kumar, vice president Ananthu C R, Benny Raju, Sandeep Sarangadharan എന്നിവരും നേതൃത്വം നൽകി.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth air conditioning company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു അൽ റഹബോത്ത് എയർ കണ്ടീഷനിംഗ് കമ്പനി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
ഗുദൈബിയ ഭാഗത്ത് താമസിക്കുന്ന മലയാളികളുടെ കൂട്ടായ്മയായ ഗുദൈബിയ കൂട്ടം കുട്ടികൾക്കായി സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ ക്രാഫ്റ്റ് ഇനങ്ങൾ സലീന അൻസാറും ഡാൻസ് പരിശീലനം മറിയം ഖമീസും കുട്ടികൾക്കായി പരിചയപ്പെടുത്തി. സുബീഷ് നെട്ടൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മർ ക്യാമ്പിന്റെ സമാപന യോഗം കെ ടി സലീം ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ഹനീഫ് ആശംസകൾ നേർന്നു. റോജി ജോൺ സ്വാഗതവും റിയാസ് വടകര നന്ദിയും രേഖപ്പെടുത്തി. പ്രമുഖ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റ് ചിക്ക് എക്സിന്റെ പുതിയ ബ്രാഞ്ച് ഗുദൈബിയ അവാൽ പ്ലാസയിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. മിഡിൽ ഈസ്റ്റിൽ പതിമൂന്നാമത്തെയും ബഹ്റിനിലെ മൂന്നാമത്തെയും ബ്രാഞ്ചാണിത്. ഗുദൈബിയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് സമീപം ചിക്ക് എക്സ് ഡയറക്ടർ ഫുവാദ് മുഹമ്മദ് അലി അൽ ജലാഹിമ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നെസ്റ്റോ group executive director Arshad Hashim, director Nadir Hussain, general manager Hanif കൂടാതെ മറ്റ് മാനേജ്മെന്റ് അംഗങ്ങളും സംബന്ധിച്ചു. സൽമാനിയ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന സിനിമോൾ ജിജോ നാട്ടിൽ നിര്യാതയായി. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു പ്രായം. അർബുദ രോഗത്തിന് ചികിത്സയിലായിരുന്നു സിനിമോൾ. ഉപ്പുകുളം മാറാഞ്ചേരിയിൽ കുടുംബാംഗമാണ് പരേത. കൂത്താട്ടുകുളം സ്വദേശി ജിജോ മോൻ മാത്യുവാണ് ഭർത്താവ്. മക്കൾ ബേസിൽ, ബെർട്ടിന എന്നിവർ ബഹ്റിനിൽ വിദ്യാർത്ഥികളാണ്.